പ്രതിഭയാണേ. ഇപ്പം കുറേ ഫോൺ കോൾസ് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ്റെ ഒരു വിവരം അന്വേഷിച്ചുകൊണ്ട്. അപ്പം മനുഷ്യന്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് 24-ലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു, കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യം ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം പലപ്പോഴായിട്ട് ഇവര് പലരും കാണിച്ച തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുതകളും ശത്രുക്കളും എനിക്കുണ്ടാവുന്നതും സ്വാഭാവികമാണ്.
Hi all, welcome back to my channel. U Prathibha MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വ്യക്തിയെ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വാർത്തകൾക്ക് നമ്മൾ ഭൂരിഭാഗം ചാനലുകളിലും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് അതോടെ അങ്ങ് ഇല്ലാതാവും അല്ലേ? കാരണം അതിന്റെ ശിക്ഷ നടപടികളുമായിട്ട് അത് മുന്നോട്ട് പോകും. അങ്ങനെയാണ് അത് പൊതുവേ ഇല്ലാതെ. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MLAയുടെ മകനെ പിടിച്ചു എന്നുള്ള ആ ഒരു കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പല തരത്തിലുള്ള കോലാഹലങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതിഭ MLA തന്നെ ഈ ഒരു പ്രശ്നം വഷളാക്കിക്കൊണ്ടുവന്നു. കാരണം ഏതൊരമ്മക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരാൾ തെറ്റ് ചെയ്തിട്ട് അത് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് വാദിച്ചു നിൽക്കുക, അത് ശരിയാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ ആ മാധ്യമങ്ങളെ തന്നെ ഊക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രതിഭ MLA പറഞ്ഞുകൊണ്ടേ വരുന്നത്. പ്രതിഭ MLA തന്റെ മകനെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട് ന്യൂസ് ചാനലിനെതിരെ പരാമർശിക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊന്ന് നമുക്ക് കേൾക്കാം.
ആമുഖമായി പറഞ്ഞോട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കൊരു എതിർ സ്ഥാനാർത്ഥിക്ക് പകരം മാധ്യമങ്ങളായിരുന്നു അതിലധികവും വന്നത്. ഞാനത് പറയാൻ കാരണം, ഇന്ന് എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ MLA ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷെ ഏഷ്യാനെറ്റും 24ഉം തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര 30 ഗ്രാം കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ 30 ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
അപ്പൊ മാധ്യമങ്ങളെല്ലാം കൂടി തന്റെ മകനെ വെച്ചിട്ട് തന്റെ പ്രതിച്ഛായ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു വാർത്ത അവർ പ്രചരിപ്പിച്ച എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രതിഭ MLA ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഇതിൽ മാധ്യമങ്ങളെ തന്നെയാണ് കൂടുതലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, മാധ്യമങ്ങൾ കൊടുത്തു MLAയുടെ മകനെ കസ്റ്റഡിയിലെടുത്തു കഞ്ചാവ് കേസിൽ എന്നുള്ളത്. അത് ഒരാളെ കുറിച്ച് തന്നെ അങ്ങ് ഫോക്കസ് ചെയ്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അങ്ങനെ ഒരു വൈബ് ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളുടെ പേര് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ആ ന്യൂസ് ഒന്ന് നോക്കിപ്പോവും. അപ്പൊ ആ ഒരു ബിസിനസ് മൈൻഡ് തന്നെയാണ് മാധ്യമ പ്രവർത്തകർ അവിടെ കാണിച്ചേക്കുന്നത്. പക്ഷെ അവര് മാത്രമല്ല, ബാക്കിയുള്ളവരെയും പ്രതിപ്പട്ടികയിൽ പ്രതി ചേർത്തുകൊണ്ട് തന്നെ ഇപ്പൊ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ഇതിൽ ഈ പ്രതിഭ MLA പറയുന്ന ഒരു കാര്യമുണ്ട്, തന്റെ മകനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്. അതുമാത്രമല്ല, പിന്നീട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്, എന്റെ മകൻ ചെയ്യാത്ത കാര്യമാണ് നിങ്ങൾ അവന്റെ മേലെ ചാർത്തി കൊടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് പറയണമെന്നുള്ളത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള FIR ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് കേൾക്കാം.
MLAയുടെ വാദം തള്ളുന്നതാണ് FIRലെ വിവരങ്ങൾ. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. NDPS Act 25B, 27B എന്നീ വകുപ്പുകൾ പ്രകാരം കനിവ് ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമെന്നാണ് FIR. 3 gram കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട് എന്നിവയാണ് സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും FIRൽ പറയുന്നു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായതിനാൽ കസ്റ്റഡിയിലെടുത്ത ഒൻപത് പേരെയും ഇന്നലെ തന്നെ ജാമ്യത്തിൽ വിട്ടിരുന്നു.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതില് 30 ഗ്രാം എന്നുള്ളത് 3 ഗ്രാമായി, അത്രയേ ഉള്ളൂ. വാർത്തയൊക്കെ ശരിയായിരുന്നു. MLAയുടെ മകന്റെ പേരിൽ ഇപ്പൊ ഏത് ന്യൂസ് ചാനലാണോ കൊടുത്തേക്കുന്നത്? 24 മാത്രമേ ഇവർ പറയുന്നുള്ളൂ. 24 മാത്രമല്ല, മാതൃഭൂമി ന്യൂസ് ആയിക്കഴിഞ്ഞാലും ഇനി മീഡിയ വൺ ആയിക്കഴിഞ്ഞാലും ഏഷ്യാനെറ്റ് ന്യൂസ് ആയിക്കഴിഞ്ഞാലും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ 24-നെ മാത്രം ഫോക്കസ് ഫസ്റ്റ് വേണമെങ്കിൽ അവരായിരിക്കും കൊടുത്തിട്ടുണ്ടാവാൻ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നുണ്ടാവാൻ അവരെ. എന്തായാലും കൊടുത്ത വാർത്ത ശരിയാണെന്ന് ഇപ്പൊ വന്നല്ലോ. അപ്പോൾ MLA അതിന് മാപ്പ് പറയാൻ വേണ്ടിയിട്ട് തയ്യാറാണോ? ഒരിക്കലും തയ്യാറാവില്ല. അത് വളച്ചൊടിച്ചിട്ട് ഏതെങ്കിലും രീതിയിലൊക്കെ അത് കൊണ്ടെത്തിക്കും. അങ്ങനെയാണ് പൊതുവേ ഉണ്ടാകാൻ. അത് മാത്രമല്ല, ഇവരെ പിന്തുണച്ചുകൊണ്ട് മന്ത്രി സജി ചെറിയാന് വന്ന് പറയുന്ന കുറച്ച് പ്രസ്താവനകളുണ്ട്. ഇതിനെ ഒന്ന് നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട്. കേൾക്കുമ്പോഴൊക്കെ പുച്ഛം തോന്നും. ഇവരെപ്പോലുള്ള ആൾക്കാരല്ലേ നമ്മുടെ നാടൊക്കെ ഭരിക്കുന്നത്. സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണം നാട് നന്നാക്കാനുള്ളൊരു ചൊല്ലുണ്ട്. ഇപ്പൊ അതൊക്കെ തന്നെയാണ് പ്രതിഭ MLA ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അവരോടൊക്കെ പറയേണ്ട വാക്കുകൾ ഇതൊക്കെ. എന്തായാലും സജി ചെറിയാന് ഈ ഒരു വാർത്തയെ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പ്രതിഭയുടെ മോൻ പോളിടെക്നിക് പഠിക്കുകയാണ്. കുട്ടികൾ കൂട്ടുകൂടത്തില്ലേ? ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ FIR ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാട്ടാ, വല്ലപ്പോഴും കുറച്ച് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്.
MT Vasudevan Nair ബീഡി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് ബീഡി. വലിക്കുന്ന സമയം അടുത്ത സമയം വലിക്കും. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലമാണ്.
എന്തൊരു പ്രഹസനമാണെന്ന് നോക്കിയേ. നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കുകൾ. പുകവലിച്ചു, എന്ത് പുക? കഞ്ചാവെന്നാണ് പറയുന്നത്, ഇവർക്ക് തന്നെ അറിയാം. എന്നാലും പറയുന്ന നോക്ക്, സിഗരറ്റുമായിട്ട് താരതമ്യം ചെയ്തിട്ട്. സിഗരറ്റ് വലിച്ചതിന് ആരെയും ഇതുവരെ പിടിച്ച് ജയിലിലിട്ടതോ അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തതോ ആയിട്ട് നമ്മളെവിടെയും കേട്ടിട്ടൊന്നുമില്ല. ഇത് കഞ്ചാവ് കേസാണെന്നുള്ളത് നന്നായിട്ട് അറിയാം. ഉറങ്ങിക്കിടക്കുന്നയാളെ നമുക്ക് ഉണർത്താൻ വേണ്ടി പറ്റും, ഉറക്കം നടിച്ചു കിടക്കുന്നയാളെ ഒരിക്കലും ഉണർത്താൻ വേണ്ടി പറ്റില്ലല്ലേ. MLAയുടെ മകനെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് നിസ്സാരവൽക്കരിക്കുക. ബാക്കിയുള്ളവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പുകിലായിരിക്കും. ഇതെല്ലാം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം രാഷ്ട്രീയക്കാർക്കായി കഴിഞ്ഞാലും ഏത് പൊതുപ്രവർത്തകന്റെ മകനായാലും മകളായാലും ആരായാലും തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്, അത് സമ്മതിക്കണം. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ ചെയ്ത തെറ്റൊന്നും ഒരിക്കലും സമ്മതിച്ച ചരിത്രമില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. പറയുന്ന കേട്ടില്ലേ, കൂട്ടുകാർ ചേർന്ന് ഒരുമിച്ചിരുന്നപ്പോ ആരാണ്ടൊക്കെ വന്നിട്ട് പിടിച്ചോണ്ട് പോയി എന്നുള്ളത്. എക്സൈസ് ഉദ്യോഗസ്ഥർ കഞ്ചാവ് വലിച്ചതിന്റെ പേരിൽ പിടിച്ചോണ്ട് പോയി എന്നല്ല പറയുന്നത്. ഇപ്പൊ ആ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനെ അവിടെ ഇല്ല, സ്ഥലം മാറ്റം കൊടുത്തിട്ടുണ്ട്. നല്ലത് തന്നെ. കൃത്യനിർവഹണം കറക്റ്റായിട്ട് നിർവഹിക്കുന്ന ആൾക്കാരെ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതുപോലെ രാഷ്ട്രീയത്തിൽ പിടിപാടൊക്കെയുള്ള ആൾക്കാരുടെ മക്കളെയൊന്നും എന്ത് തോന്നിവാസം ചെയ്താലും അതൊന്നും പിടിക്കാൻ പാടില്ല, അതൊന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്ഥലം മാറ്റം കിട്ടും, അല്ലെങ്കിൽ അവർക്ക് പണിഷ്മെന്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതാണോ? അപ്പൊ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാത്രം ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതൊക്കെ തെറ്റായി തോന്നുന്നത്? വളരെ കഷ്ടം തോന്നുന്നു. ഇങ്ങനെയുള്ള നിങ്ങളൊക്കെയാണോ നാട് നന്നാക്കാൻ വേണ്ടി പോകുന്നത്? ഇപ്പോ കുറ്റം ചെയ്ത മകനല്ല തെറ്റുകാരൻ, അതൊക്കെ വിളിച്ചു പറഞ്ഞ ന്യൂസ് ചാനൽസിലെ റിപ്പോർട്ടർമാരാ. അത്തരത്തിലുള്ള കാര്യങ്ങളാണിപ്പോ പ്രതിഭ MLA റിപ്പോർട്ടേഴ്സിന് നേരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
24 ന്യൂസിലെ ആലപ്പുഴയിലെ നിയമം അറിയാത്ത വിവരദോഷിയായ ഒരു റിപ്പോർട്ടർ വീണ്ടും എന്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട്, 24 മാത്രമല്ല എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലിലും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എന്റെ മകനെയും അപമാനിക്കുകയാണ്. റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ 24-ലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്.
ഇതിപ്പോ നൈസായിട്ട് അമ്മക്കും പെങ്ങക്കും വിളിച്ച പോലെയായി. അത് വളഞ്ഞു മൂക്ക് പിടിച്ച അവസ്ഥയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും പോരട്ടെ ബാക്കി കൂടി.
പറഞ്ഞ ആ ഒരു FIR-ന്റെ കോപ്പി ഇതുവരെ എങ്ങും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലുമില്ല. അതെങ്ങനെ 24-ന് കിട്ടി?
പിന്നെ എനിക്ക് തോന്നുന്നു 10 രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും.
എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് 24 ന്യൂസിന്റെ ആയിക്കഴിഞ്ഞാലും ഏത് ന്യൂസ് ചാനൽസിന്റെ ആയിക്കഴിഞ്ഞാലും മാധ്യമപ്രവർത്തകർ വെറുതെ ഇരിക്കുമോ? കണക്കിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇവര് ചോദിച്ച് വാങ്ങിക്കുക ചെയ്തത് അവരോട്. കാരണം ഇല്ലാത്തൊരു കേസാണ് ഇവര് കൊടുത്തിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവും. കാരണം നമ്മൾ ഇതിനു മുന്നേ തന്നെ ഒരു ആക്ട്രസിന്റെ അപകടവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു മാപ്പ് പറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, കൊടുത്ത വാർത്ത പേര് തെറ്റിപ്പോയി എന്നുള്ളതിൽ. അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഇവർ തയ്യാറാണ്. എന്തായാലും ഇതിന് കണക്കിന് കൊടുക്കുന്നുണ്ട് ഹാഷ്മി. നമുക്കതൊന്ന് കേൾക്കാം.
കിട്ടുക എന്നത് അത് ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് പോയോ എന്നൊക്കെയാണ് MLAയുടെ സംശയം. പോലീസ് FIR കിട്ടുമ്പോൾ തന്നെയാണ്, സർക്കാർ വെബ്സൈറ്റിൽ തന്നെയാണ് അതും കിട്ടുക എന്നറിയാതിരിക്കാനും മാത്രം വിവരക്കേടുണ്ടോ MLAക്ക്? പ്രതിഭയുടെ പാർട്ടി CPM നയിക്കുന്ന സർക്കാരിന്റെ എക്സൈസ് ഇട്ട FIR ആണ്, ലഹരി കേസാണ്. എന്തായാലും ഇന്ന് BJP നേതാവ് B Gopalakrishnan CPM MLAക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഭാവി നന്നായിരിക്കട്ടെ. പിന്നെ പ്രതിഭ ഒടുക്കം പറഞ്ഞ 10 രൂപ നക്കാപ്പിച്ച അങ്ങനെയൊക്കെ ആവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ, രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല. അത് ചോദ്യം ചെയ്യാനും മാത്രം യു പ്രതിഭ വളർന്നിട്ടുമില്ല. പിന്നെ ഈ തെമ്മാടിപ്പടയിറക്കി നാല് തെറിവിളിപ്പിച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്. പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃത പടയോടാണ്. വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം, എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ?
അടിപൊളിയായിട്ടുണ്ട്. കാരണം പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല ഖനത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടോണം. അല്ലാതിരുന്നാൽ ഇനിയും പിറകെ തന്നെ പല കാര്യങ്ങളും കുത്തിപ്പൊക്കിയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോവാതെ ചെയ്ത തെറ്റ് അതിനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. പ്രത്യേകിച്ച് ഇവർ തന്നെ പറയുന്നുണ്ട്, ലഹരി വിരുദ്ധ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന അതിൻ്റെയൊക്കെ കാൻഡിഡേറ്റായിട്ട് പോകുന്ന ആളാണ് ഞാനെന്നുള്ളത്. അപ്പോൾ അറിയില്ലേ, സ്വന്തം വീട്ടിൽ ഇതുപോലൊരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അതറിയാതെ ഒരിക്കലും പോവില്ല. ഇനി അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ന്യായീകരിക്കാൻ നിൽക്കരുത്. ഇപ്പം നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് തൻ്റെ മകനെന്ന് അറിഞ്ഞിട്ട് ആ ഉമ്മ ചെയ്തത് എക്സൈസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു, അതാ ചെയ്തത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരുണ്ട്, ഉമ്മമാരുണ്ട്. മക്കൾ നന്നാവണമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ മക്കളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ മക്കൾ വഷളാവും, ചീത്തയാവും. ആ മക്കളെ കൊണ്ട് ഇനിയുള്ള തലമുറയിലെ ആളുകൾ മോശമാകും. അത്തരത്തിൽ സമൂഹത്തെ കൊണ്ടുവരും. അതിനുവേണ്ടി ചുക്കാൻ പിടിക്കാനാണോ ഇവരൊക്കെ നിൽക്കുന്നത്? ഇവരൊക്കെ ചെയ്താൽ അത് തെറ്റല്ല, സാധാരണക്കാർ ചെയ്താൽ അത് തെറ്റ്. നല്ല ന്യായീകരണം തന്നെ. അതിനെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ബാക്കി പലരും വന്നിരിക്കുന്നു. കഷ്ടം തന്നെയാണ്. ഇവരൊക്കെ തന്നെയല്ലേ നമ്മുടെ നാട് നന്നാക്കിക്കൊണ്ടേയിരിക്കുന്നത്.